ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ വാളൂർക്കാവാണ് നമ്മൾ ഇന്നുള്ളത്. ഇവിടെ ഒരു ദേവീ ക്ഷേത്രമുണ്ട്, വള്ളിയങ്കാവ് ദേവീ ക്ഷേത്രം. ഇവിടേക്ക് പോകുന്ന കുറച്ച് കാഴ്ചകൾ നമുക്കിന്ന് കാണാം. മധ്യ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ വള്ളിയങ്കാവ് ക്ഷേത്രം മുണ്ടക്കയത്ത് നിന്നും കോട്ടയം കുമളി റോഡിൽ 2 കിലോമീറ്റർ സഞ്ചരിച്ച് ട്രാവൻകൂർ എസ്റ്റേറ്റിലൂടെ 14 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ദ്വാപരയുഗത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം പാണ്ഡവർ അവരുടെ ഭാര്യ ദ്രൗപദിയോടൊപ്പം വനവാസക്കാലത്ത് ക്ഷേത്ര പരിസരത്ത് താമസിച്ചതായി പറയപ്പെടുന്നു.
ഇവിടെ താമസിച്ചിരുന്ന ഗോത്രവർഗക്കാരാണ് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നത്.
പാണ്ഡവർ വനവാസകാലം അവസാനിച്ച് പോകുന്ന സമയം ഗോത്രവർഗക്കാർക്ക് ഒരു ദുർഗാദേവിയുടെ വിഗ്രഹം നൽകുകയുണ്ടായി. ആ വിഗ്രഹത്തിന് നിത്യപൂജ നൽകിയാൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തു. ദുർഗാദേവിക്ക് ഗോത്രവർഗക്കാർ അവരുടെ രീതിയിൽ നരബലിയും മൃഗബലിയും നൽകിയപ്പോൾ ദേവി ഉഗ്രസ്വരൂപിണിയായി മാറി.
ഇപ്പോൾ ഈ ക്ഷേത്രം ദേവസ്വത്തിന്റെ കീഴിലാണ്.
ദേവിയോടൊപ്പം ആദിവാസികളുടെ കുലദൈവമായ കരിങ്കുറ്റിയാൻ മൂർത്തിയെയും ഇവിടെ ആരാധിക്കുന്നു. തേൻ, കിഴങ്ങ്, പുകയില, കള്ളുകൾ ഈ മൂർത്തിക്ക് നിവേദ്യമായി നൽകി പൂജിക്കുന്നു.
ഇവിടെ ഏത് ആഗ്രഹവും പ്രാർത്ഥിച്ചാൽ സഫലമാകും.